വിഷ്ണു പറഞ്ഞപ്പോൾ ഞാൻ നോക്കുമായിരുന്നു. അതായത് നമ്മൾ ഇന്നലെ നോക്കുമ്പോൾ ഇന്നലെ ഒരു എക്സ്പയറി ഡേ ആയിരുന്നല്ലോ.
അതെ.
എഫ് ഐ എസിൻ്റെ ബൈയിങ് പതിനായിരം കോടിയായിട്ടാണ് കാണുന്നത്.
അതെ.
പക്ഷേ അത് വളരെ രസകരമായിട്ടുള്ളൊരു ഫിഗറാണ്. അതായത് ഈ പതിനായിരം കോടി എന്ന് പറഞ്ഞാൽ എഫ് ഐ എസ് പുതിയതായിട്ട് കൊണ്ടുവന്ന ഫ്രഷ് ഇൻഫ്ലോയോ ഫ്രഷ് ബൈയോ കാരണം അല്ല പതിനായിരം. ഈ പതിനായിരം കോടി എന്ന് പറയുന്ന ഫിഗർ വരാൻ കാര്യം വെച്ചാൽ ഇന്നലെ എഫ് പി ഐസ് അല്ലെങ്കിൽ എഫ് ഐ ഐസ് അവരുടെ ഫ്യൂച്ചേഴ്സിലെ പൊസിഷൻ ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്ത കാരണമാണ് ഈ പതിനായിരം കോടിയുടെ ബൈ ഫിഗറായിട്ട് കാണുന്നത്.
അതെ അതെ.
അതായത് ഇന്നലെ ഡെറിവേറ്റീവ്സിലെ മന്ത്ലി കോൺട്രാക്ട് എക്സ്പയറി ആയിരുന്നല്ലോ. അപ്പോൾ അതിൽ ഇവർ പൊസിഷൻസ് റോൾ ഓവർ ചെയ്തിട്ടില്ല. പകരം അവരെന്താ ചെയ്തത്? They took delivery of underlying cash stocks. അതുകൊണ്ടാണ് ആ പതിനായിരം എന്ന് പറയുന്ന ഫിഗർ കാണിക്കണം എന്നുള്ളത്. ഇതൊരു ഡ്യൂറബിൾ ബൈ എന്നുള്ള രീതിയിൽ നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. അതായത് വളരെ ക്ലീൻ ആയിട്ടുള്ള പതിനായിരം കോടിയുടെ ബൈ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. This is an expiry driven technical shift. അതൊരു വൺ ടൈം അഫെയർ ആയിരുന്നു എന്നുള്ള അതേപോലെ കണ്ടിന്യൂ ചെയ്യണമെന്നൊന്നുമില്ല. അതായത് ഈ മാൻഡേറ്ററി കൺവേർഷൻ, അതായത് റോൾ ഓവർ പൊസിഷൻ അവരെടുത്തിട്ടില്ല, റോൾ ഓവർ ചെയ്തില്ല. അവരുടെ ഫ്യൂച്ചേഴ്സ് പൊസിഷൻ റോൾ ഓവർ ചെയ്യുന്നതിന് പകരം അവർ ക്യാഷിലേക്ക് കൺവേർട്ട് ചെയ്തു എന്നുള്ളത് ആ ഒരു ഇതുകൊണ്ട് തന്നെയാണ് ഈ പതിനായിരം കോടിയുടെ ബൈയും കാണിക്കുന്നത് എന്നുള്ള. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് അവർ ക്യാഷിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ കുറച്ച് സ്റ്റോക്സിൽ, നോട്ടബിൾ ആയിട്ടുള്ള സ്റ്റോക്സിൽ ഡെലിവറി വോളിയംസ് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. ഞാനത് നോക്കുമ്പോൾ I C I C ബാങ്ക്സിൽ ഏതാണ്ട് delivery value two thousand one hundred and twenty four crore നടന്നിട്ടുണ്ട്. എച്ച് ഡി എഫ് സി ബാങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് കോടി, റിലയൻസിൽ ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് കോടി, ഭാരതി എയർടെല്ലിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടിയുടെ ഡെലിവറി വോളിയം നടന്നിട്ടുണ്ട് എന്നുള്ള.